ഹലോ, ഇന്നൊരു പ്രൊഡക്റ്റ് റിവ്യൂ ആണ്. മിനിമലിസ്റ്റിൻ്റെ സെറമൈഡ്സ് പ്ലസ് മീക്കാസോസൈഡ് ആണ് ഇന്നത്തെ product. Oily acne prone skin ടൈപ്പുള്ള ആളുകൾക്ക് പറ്റിയ ഒരു മോയ്സ്ചറൈസറാണിത്. ഭയങ്കര ലൈറ്റ് വെയ്റ്റ് ആണ് ഇതിൻ്റെ ടെക്സ്ചർ. മുഖത്തെ കുരുവും പിമ്പിൾസും മുഖക്കുരുവും വരുന്ന സമയത്ത് നമ്മളുടെ സ്കിൻ ഡാമേജ് ആവാനുള്ള ചാൻസസ് കൂടുതലാണല്ലോ. അപ്പോൾ അതൊന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണിത്. ഇതിലെ മാഡിക്കാസോസൈഡ് എന്ന പദാർത്ഥം ഈ സെൻറ്റല്ല പ്ലാന്റിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇത് കൂടുതൽ സ്കിന്നിൻ്റെ ഹൈഡ്രേഷനും മോയ്സ്ചർ ലോക്ക് ചെയ്യാനുള്ള അതിൻ്റെ സ്വാഭാവികമായ ആ കഴിവിനെയും വർദ്ധിപ്പിക്കും. ഈ ഒരൊറ്റ ക്രീം കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നമ്മുടെ സ്കിന്നിൻ്റെ ഡാമേജൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ഇത് നോൺ കോമഡോജനിക് ആണ്. അതായത് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യണ കൊണ്ട് നമുക്ക് മുഖക്കുരുവോ acne യോ വരില്ല. വൺസ് ഇൻ എ വൈൽ ഇങ്ങനെ ഒരു ബാരിയർ ക്രീം നമ്മൾ യൂസ് ചെയ്യണത് നല്ലതാണ്. ഇതിൽ സെറമൈഡ്സും ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു സോഫ്റ്റ് ആൻഡ് സപ്പിൾ നേച്ചർ ഇത് കൂടുതൽ വർദ്ധിപ്പിക്കും. ഞാൻ ഇത് മേടിച്ചപ്പോൾ 599 ആയിരുന്നു ഇതിൻ്റെ റേറ്റ്. ചില സമയം 10% ഡിസ്കൗണ്ട്സ് നൈക്കയിൽ കിട്ടാറുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.